Hi guys, welcome back to my YouTube channel. It's me Anagha.
ഇന്ന് ഞാനിവിടെ നിങ്ങളടുത്ത് പറയുന്നത് നിങ്ങളുടെ കുറച്ച് കമൻസിന് റിപ്ലൈ ആണ് കേട്ടോ. അപ്പം കുറേ പേരുടെ കമൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അനുവിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാനുള്ള ആകാംക്ഷയാണ്. അപ്പോൾ അനുവിനോടുള്ളൊരു സ്നേഹം കൊണ്ടാണ് ഇതൊക്കെ ചോദിക്കുന്നത് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നി കമൻസിന് ഒരു മെസ്സേജിലൂടെ റിപ്ലൈ തരുന്നതിൽ നല്ല ഞാൻ നേരിട്ട് വന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്നത്. അപ്പം അതിലൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അനുവിന് ചെറുപ്പത്തിൽ ഈ അസുഖമുണ്ടോ, പാരമ്പര്യമായിട്ടാണോ, ഇനി ഹോസ്റ്റലിലൊക്കെ താമസിച്ച ആ ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടാണോ എന്നുള്ളത്. അപ്പം അനുവിന് ഹോസ്റ്റലിലല്ല, അവൾ വീട്ടിൽ നിന്ന് എല്ലാ ദിവസവും പോയി വരുമായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു റീസൺ ഇതിലില്ല. പിന്നെ അതുപോലെ അവൾക്ക് ചെറുപ്പത്തിലൊന്നും അസുഖങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. എല്ലാം ഈ ഒരു സമയത്ത് വന്നിട്ടുള്ള അസുഖം മാത്രമാണ്. അപ്പം തന്നെ നമുക്കറിയുള്ളൂ. വേറെ ഒരു ബുദ്ധിമുട്ടോ ക്ഷീണമൊന്നും ഉണ്ടായിട്ടില്ല. ചെറുപ്പത്തിലൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളേ ഉണ്ടായിരുന്നില്ല. പിന്നെ അവൾക്ക് വേറെ ബുദ്ധിമുട്ടുകളെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പ്രാണി കടിച്ച ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയം മുതലാണ് നമുക്കിതിൻ്റെ സിംറ്റംസ് ചെറുതായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ പ്രാണി കടിച്ചത് കൊണ്ടാണോ എന്നുള്ളതൊരു സംശയം നിങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ ഞങ്ങളും ഡോക്ടേഴ്സിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണോ ക്യാൻസർ വന്നതെന്നുള്ളത്. പക്ഷേ അത് ഡോക്ടേഴ്സ് പറഞ്ഞു അതൊരു കാരണമല്ല, കാരണം അങ്ങനത്തെ ഒരു കാര്യമൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. പക്ഷേ നമുക്കവിടെ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പം നമുക്കൊരാൾക്ക് എങ്ങനെ വന്നു എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അവർ പറഞ്ഞത്, അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ജനറ്റിക്കായിട്ടാണ് ഒന്നും സംഭവിക്കുക, അങ്ങനത്തെ ഒരു ഹിസ്റ്ററി ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ അങ്ങനെ നമ്മളടുത്ത് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു പാരമ്പര്യമായിട്ടാണ്. പക്ഷേ അതേപോലെ ഞങ്ങളും ഡോക്ടറെ അടുത്ത് ചോദിച്ചു, പാരമ്പര്യമായിട്ടെന്ന് പറയുമ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് അനുസരിച്ച് നോക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല. പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് അച്ഛൻ്റെ ആയാലും അമ്മയുടെ ആയാലും ഹിസ്റ്ററിയിൽ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ അതെല്ലാ റീസൺ ഞങ്ങൾക്കപ്പോൾ മനസ്സിലായി. പിന്നെ അവൾക്കൊരു ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന ആളല്ല. നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന ചോറ് കഴിക്കുന്നു, വീട്ടിൽ വന്ന് വൈകുന്നേരം ചായ പലഹാരം കഴിക്കുന്നു, അത്രയും ഉള്ളൂ. അല്ലാണ്ട് വേറൊരു ഫാസ്റ്റ് ഫുഡൊന്നും കഴിക്കുന്ന ഒരാളല്ല. പിന്നെ അവൾക്ക് ഈ പ്രാണി കടിച്ച കാര്യം എന്ന് പറയുമ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് അതൊരു നിമിത്തം, അത് ഞങ്ങൾക്ക് മനസ്സിലായതൊരു നിമിത്തം തന്നെയായിരിക്കും. അതിനുശേഷം കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ ഓരോ എന്തൊരു അസുഖവും നമുക്ക് തിരിച്ചറിയണമെങ്കിൽ ഒരു നിമിത്തങ്ങൾ വേണമല്ലോ. പിന്നീട് നമുക്ക് ഈ ഒരു അസുഖത്തിലേക്ക് എത്തിപ്പെട്ടപ്പോഴേക്ക് രണ്ട് മാസം അതിനിടയ്ക്ക് വേറെ പല ട്രീറ്റ്മെൻറ്റുകളും ഒക്കെ കൂടെ അതിൻ്റെ ഭാഗമായിട്ട് എത്തിപ്പെടാൻ രണ്ട് മാസം ലേറ്റായി. അത് അമൃതയിൽ തന്നെ അവർ കുറേ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് അവസാനം അവർക്ക് മനസ്സിലാവാത്ത കാരണം നാട്ടിൽ നിന്നുള്ള ടാബ്ലറ്റിൻ്റെ ആ ഒരു സ്റ്റിറോയിഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതൽ നമ്മളെ ഫാമിലിയിൽ കുറേ പുതിയ പുതിയ മെമ്പേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നും കൂടെ അത് പറയുന്നത്. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അവർ ഈ ഒരു വീഡിയോസ് കുറച്ച് കണ്ടു കഴിഞ്ഞാൽ അവളെ അനു ആദ്യം ഇട്ടിട്ടുള്ള കുറച്ച് വീഡിയോസ് ഉണ്ട്, അസുഖം എങ്ങനെ വന്നു എങ്ങനെയായിരുന്നു എന്നുള്ളത് ഒരു ചെറിയ ചെറിയ ലക്ഷണങ്ങൾ. അപ്പോൾ അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ മനസ്സിലാവും. അപ്പോൾ പ്രാണി കടിച്ചത് ഒരു റീസണായിട്ടല്ല, ഒരു നിമിത്തമായിട്ടാണ് ഞങ്ങൾ ഇന്നും മനസ്സിലാക്കുന്നത്. അതല്ലാതെ ഇപ്പം നമുക്കതിനെക്കുറിച്ചൊന്നും കൂടുതൽ ഞങ്ങളത് ചോദിച്ചതല്ല, നമുക്കിപ്പോൾ ചോദിക്കാൻ മനസ്സിലാക്കാം, അതിൽ കൂടുതൽ നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പം അതൊരു കാരണമായിട്ടല്ല ഒന്ന് പറയുന്നത്.
പിന്നെ ഒരു കുട്ടി ചോദിച്ചത് സൈനസ് ടെക്കിക്കാർഡിയയുടെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. സൈനസ് ടെക്കിക്കാർഡിയ അവൾക്ക് ഹാർട്ട് ബീറ്റ് നമ്മൾ നോർമൽ നമ്മളുടെ ഹാർട്ട് ബീറ്റ് അല്ല, അവൾക്ക് കുറച്ച് ഫാസ്റ്റാണ് അവളുടെ ഹാർട്ട് ബീറ്റ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അത് കീമോയുടെ സൈഡ് എഫക്റ്റായിട്ട് അവൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കാർഡിയോളജിയുടെ അണ്ടറിൽ മെഡിസിൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫൈവ് എം ജി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് നമുക്കവൾ കുറേയൊക്കെ നോർമലായി. നമ്മൾ കീമോ ഒക്കെ കഴിഞ്ഞ് ട്രാൻസ്പ്ലാന്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം കുറേയൊക്കെ നോർമലായി വന്നപ്പം ടു പോയിൻറ്റ് ഫൈവ് ആക്കിയിട്ട് ടാബ്ലറ്റ് കൊടുത്തു. പിന്നെ സപ്പോർട്ടീവായിട്ട് കുറഞ്ഞൊരു ഡോസിലൊക്കെ ലാസ്റ്റ് കൊടുക്കാൻ തുടങ്ങിയത്. പക്ഷേ ഈ ടെക്കിക്കാർഡിയയുടെ പ്രശ്നം നമുക്ക് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നല്ല പ്രശ്നം തന്നെയായിരുന്നു. അനു അതിനനുസരിച്ചിട്ടുള്ള ഒരു മൈൻഡിൻ്റെ ആ ഒരു ഭാഗമായിട്ട് മനസ്സിനെ നമ്മൾ ഫ്രീ ആക്കി വിടുന്ന ഒരു രീതിയൊക്കെ കൂടെ ആയതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രാവശ്യം അവൾക്ക് I C യുവിൽ വെച്ചിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായി. ടെക്കിക്കാർഡിയ വന്ന സമയത്ത് കൗണ്ട്സ് കംപ്ലീറ്റ് ലോ ആയി. പിന്നെ അത് പെട്ടെന്ന് എന്തൊരു ഭാഗ്യം, ഒരു മിറാക്കിൾ പോലെ തന്നെ തോന്നുന്നുണ്ട്, ആ കൗണ്ട്സ് എല്ലാം അങ്ങോട്ട് സ്റ്റേബിളായി. ആ സമയത്ത് ആ ഒരു മെഡിസിൻസിൻ്റെ ഭാഗമായിട്ട് തന്നെ കുറച്ച് ട്രീറ്റ്മെൻറ്റിലൂടെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റി. പക്ഷേ അതിൻ്റെ മുന്നേ ലോ കൗൺസ് ലോ ആയ സമയത്ത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അവൾക്ക് സാച്ചുറേഷൻ എല്ലാം ലോ ആയി പ്രശ്നം വന്നു. ശ്വാസം എടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ വന്നു. പക്ഷെ അത് പെട്ടെന്ന് ശരിയായി. പിന്നെ നമ്മൾ ഓരോ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ കീമോ ഒക്കെ ചെയ്യുന്ന സമയത്ത് സൈഡ് എഫക്റ്റായിട്ട് പല അസുഖങ്ങളും വരും. ഡോക്ടേഴ്സ് നമുക്ക് പ്രീവിയസ് ആയിട്ട് മെഡിസിൻസ് തരും. അപ്പം ആ സമയത്ത് നമ്മളൊരിക്കലും ഇതിനെ എക്സ്പെക്റ്റ് ചെയ്യാതെ നമ്മൾ മുന്നോട്ട് പോകാൻ നല്ലത്. എക്സ്പെക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ ലക്ഷണങ്ങൾ വരുമ്പോൾ അയ്യോ ഡോക്ടർ പറഞ്ഞ പോലെ ഇതിനായിരിക്കും ഇതിനായിരിക്കും എന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ അതൊക്കെ നമ്മൾ മൈൻഡിൽ നിന്ന് മറന്നേക്കുക, അതേ പറ്റുള്ളൂ. മറന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കത് വരാതെ തന്നെ നമുക്ക് തടയാം. ആ ഒരു രീതിയിൽ തന്നെയാണ് അനു ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭാഗമായിട്ട് അവൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ചില ചില സമയത്ത് വന്നിട്ടുള്ളത് സ്ട്രോങ് ആയിട്ട് വരും, അല്ലാതെ എപ്പോഴെപ്പോഴും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതാണ് സൈനസ് അവൾക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അത് ഈ ടെക്കിക്കാർഡിയ വന്ന് സൈനസ് ടെക്കിക്കാർഡിയ വന്ന് ഹാർട്ട് ബീറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആയുർവേദം കാണിച്ചുകൂടെ എന്നുള്ളത്. ആയുർവേദ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് നമ്മൾ അവളുടെ മെഡിക്കൽ റിപ്പോർട്ട്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവളുടെ അസുഖം എന്ന് പറയുമ്പോൾ ടി സെല്ലിനെ അല്ലല്ല, അത് നമ്മൾ സ്പീഡായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഒരു അസുഖമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആയുർവേദം എന്ന് പറയുമ്പോൾ നമുക്ക് സ്ലോ ആയിട്ട് റിസൾട്ട് കിട്ടിയാൽ പോരല്ലോ. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് ഇപ്പോൾ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അതുകൊണ്ട് ആയുർവേദത്തിലേക്ക് മാറുമ്പോൾ കുറേ ബുദ്ധിമുട്ടുകൾ വരും. നമുക്കവിടെ എഫക്റ്റീവാണ് ആയുർവേദം, നല്ലതാണ്. പക്ഷേ ഇവളുടെ അസുഖത്തിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ആയുർവേദത്തിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതിലേക്ക് പോവാതിരുന്നത്. പിന്നെ നമുക്കിപ്പം യൂട്യൂബിൽ കുറച്ച് മെമ്പേഴ്സ്, നമുക്ക് പുതിയ പുതിയ മെമ്പേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ കുറച്ച് പുതിയ മെമ്പേഴ്സാണ്. അപ്പോൾ അവർക്ക് അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർ ആദ്യത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാലാണ് അനുവിൻ്റെ ഹിസ്റ്ററി കുറേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ അവരുടെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് അവർ പെട്ടെന്ന് ഇപ്പോൾ വീഡിയോ കണ്ടു പിന്നെ അവർക്ക് തന്നെ ആദ്യത്തെ കുറേ വീഡിയോ കാണുക എന്ന് പറയുമ്പോൾ അതിനുള്ള സമയം കണ്ടെത്തലൊക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ കുറച്ച് വീഡിയോസ് കണ്ണ് അവളുടെ അസുഖത്തെക്കുറിച്ചിട്ടൊക്കെ പറയുന്ന വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാൽ തന്നെ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാ അവളുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ജോഷ് ടോക്കിൽ ജോഷ് ടോക്കിലൂടെ നമുക്ക് കുറേ മെമ്പേഴ്സ് ഇപ്പോൾ വന്നതാണ്. അപ്പോൾ ജോഷ് ടോക്കിൽ എങ്ങനെ കയറി അതുപോലെ എങ്ങനെ പോകാൻ പറ്റി എന്നുള്ള കുറേ പേർക്ക് സംശയം ഉണ്ടായിരുന്നു. കുറേ പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വന്നു. ഇൻസ്റ്റ അനുവിന് ഇൻസ്റ്റയിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ജോഷ് ടോക്കിൽ. അത് അനുവിനെ വിളിച്ചതാണ് കേട്ടോ. അനുവിന് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റിയാണത്, നമ്മളാരും ഒന്നും ചെയ്തതല്ല. അനു നമ്മളെ വിട്ടു പോയ ഒരു പതിനാലാമത്തെ ദിവസം ഇതുപോലെ ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ വിളിച്ച കുട്ടി അഭിരാമിയാണ്. അഭിരാമി നല്ലൊരു കുട്ടിയാണ്, നമ്മളെ അവസ്ഥ മനസ്സിലാക്കുന്ന ഒരു കുട്ടി തന്നെയായിരുന്നു. അപ്പോൾ ആ കുട്ടി വിളിച്ചു. അപ്പം അവളെ അച്ഛനാണ്, അനുവിൻ്റെ അച്ഛനാണ് ഫോൺ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ വിവരം പറഞ്ഞപ്പം ആ കുട്ടിക്ക് ആകെ മൂഡ് ഓഫായി. കാരണം അനുവിനെ ഈ സംഭവിച്ചത് അവർ അറിഞ്ഞിട്ടില്ല, അനുവിനെ ഇൻവൈറ്റ് ചെയ്തതാണ്. പക്ഷേ ഇങ്ങനെ സംഭവിച്ചപ്പോൾ ആ കുട്ടിക്കും വിഷമമായി, ഫോൺ കട്ട് ചെയ്തു. പിന്നീട് എന്തോ ഒരു തോന്നൽ, ശ്രീകുട്ടി പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അവൾ അത്രയും ആഗ്രഹിച്ചതല്ലേ, അമ്മ പ്രസൻറ്റ് ചെയ്താൽ മതിയായിരുന്നു. അപ്പം ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. അവളുടെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ വിളിച്ചതാണ്. അപ്പം ഞാനും പറഞ്ഞു, അയ്യോ അത്ര അവൾ അത്രയും ആഗ്രഹിച്ചതെന്ന് നമുക്ക് അതൊന്നും നഷ്ടപ്പെട്ടു പോയി, എന്തൊക്കെ ചെയ്യാം. നമ്മൾ വേറൊരാളെ അതിനെ അവതരിപ്പിക്കണമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല, അങ്ങനത്തെ ചിന്ത ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ശ്രീകുട്ടിയുടെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയതാണ്, ചിലപ്പം അത് അനു തോന്നിപ്പിച്ചതായിരിക്കാം. ഞങ്ങൾ ഈ നിമിഷത്തിലും ഞങ്ങൾ ചിന്തിക്കുന്നുണ്ടത് അനുവിൻ്റെ ഒരു തോന്നി, അനു പറഞ്ഞതായിരിക്കാം പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ തിരിച്ച് വിളിച്ചു. അതിനെന്താ ആൻറ്റി നമുക്ക് പറയാമല്ലോ, ഞാൻ എന്തായാലും മീറ്റിംഗ് തീരുമാനിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമുക്കൊരു സ്ലോട്ട് അവർക്കാകെ വരുന്ന മന്ത്ലി ടു ഡേയ്സിനാണ് ഷൂട്ടിങ് വരുന്നത്. കറക്റ്റ് നമുക്ക് ലൊക്കേഷനും ഷൂട്ടിങ്ങൊക്കെ തന്നെയാണ് കേട്ടോ. അത് നമുക്ക് നമുക്ക് ശരിക്കും അതിനകത്ത് നിൽക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് എൻ്റെ അവസ്ഥ വേറൊരവസ്ഥയും കൂടിയാണ്. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ നേടിയെടുത്ത ആൾക്കാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് അവർ വിളിക്കുന്നത്. പക്ഷേ അവിടെ നമുക്ക് നമ്മുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ അനു ഞങ്ങളെ വിട്ടുപോയി ഇരുപത്തഞ്ച് ദിവസമായിട്ടുള്ളൂ ഞാനന്ന് അവിടെ ചെല്ലുമ്പം. ആ ഒരു അവസ്ഥയിൽ അവിടെ നിൽക്കുക എന്ന് പറയുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു, വളരെ പ്രയാസമായിരുന്നു, നല്ല ബുദ്ധിമുട്ടായി. പിന്നെ അനുവിൻ്റെ ഞാൻ അനുവിനെ അനുവിൻ്റെ അടുത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടാണ് പോകുന്നത്, അനു നിൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ കൂടെ ആ ഒരു ശക്തി അവളെ കൊണ്ട് അവളെ നീ പറയിക്കണം, നിനക്ക് പറയാനുള്ളതൊക്കെ എന്നിലൂടെ നീ പറയണം എന്നുള്ള ആ ഒരു കാര്യം ആത്മാർത്ഥമായി പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ആ ലൊക്കേഷനിലേക്ക് കയറുന്നത്. ശരിക്കും നമ്മുടെ മുന്നിൽ ക്യാമറ ഒരുപാട് പേരിരിക്കുന്നുണ്ട്, കട്ട് കാര്യങ്ങൾ ആക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ മനസ്സ് പതറാനും പിന്നെ എൻ്റെ കൂടെ ഇല്ലാത്തൊരു അനുവിനെ കുറിച്ച് പറയാമെന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, നമുക്ക് അത്ര ഇമോഷണലായിട്ട് പറയുന്നൊരു കാര്യമാണ്. പക്ഷെ അവിടെ ഞാൻ ചിന്തിച്ചത്, നമുക്ക് ഞാൻ സത്യത്തിൽ പൊട്ടിക്കരയുന്ന ഒരവസ്ഥ തന്നെയായിരുന്നു. പക്ഷെ ആ സമയത്ത് നമ്മൾ പൊട്ടിക്കരഞ്ഞു കഴിഞ്ഞാൽ എനിക്കവിടെ കരയുന്നതിനല്ല പ്രാധാന്യം ഞാൻ അവിടെ കൊടുക്കേണ്ടത്. അനുവിൻ്റെ കാര്യങ്ങൾ, അനുവിന് കിട്ടുന്ന അവസരം, അത് ഞാൻ കരഞ്ഞ് കളയാനുള്ളതല്ലല്ലോ, എനിക്കത് പറയണം. അവൾക്ക് പറയാനുള്ളത് എന്നിലൂടെ പറയാമെന്നുള്ള ആ ഒരു കടമ എനിക്കുണ്ട്, അതെനിക്ക് നിറവേറ്റണം. അത് മാത്രമേ എൻ്റെ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ടത് കംപ്ലീറ്റ് ആക്കണം, ആ ഒരു ലക്ഷ്യബോധം എനിക്കുള്ളത് കൊണ്ട് ഞാനത് പറഞ്ഞു. പക്ഷെ അതിൽ അനുവിൻ്റെ അച്ചീവ്മെൻറ്റ്സ് പറയാൻ വിട്ടുപോയി. എനിക്കത് ഭയങ്കര കുറ്റബോധം തോന്നി. അപ്പോഴൊന്നും എനിക്കത് ഓർമ്മയില്ലല്ലോ, കാരണം എൻ്റെ മനസ്സിൽ ഞാൻ ആകെ ബ്ലൈൻഡായിട്ട് നിൽക്കുക, എന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ ആ സമയത്ത്. ഞാൻ പറയുന്നത് എനിക്ക് പോലും കേൾക്കുന്നുണ്ടായിരുന്നില്ല, ഞാൻ അങ്ങനത്തെ ഒരു അവസ്ഥ തന്നെ ആയിരുന്നു അന്നൊക്കെ. അപ്പം ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ചിന്തിക്കുന്നത് അവൾക്ക് കുറേ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, വുമൺസ് ഡേക്ക് അവളൊരു ഇനാഗുറേഷൻ വന്നിട്ടുണ്ടായിരുന്നു അവിടെ പഠിച്ച കോളേജിലേക്ക്. അതേപോലെ പേപ്പറിൽ ഇനാഗുറേ അവളുടെ പേപ്പറിൽ അവളൊരു ഫീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീഡിയോ കാണാത്തവരൊന്ന് കാണണം. അവളെ പാലക്കാട് മാർച്ച് എട്ടിന് വുമൺസ് ഡേക്ക് പാലക്കാട് എഡീഷനിൽ മാതൃഭൂമി പേപ്പറിലാണ് അവളുടെ സ്പെഷ്യൽ ഫീച്ചർ വന്നിട്ടുണ്ടായിരുന്നത്. അവൾ ക്യാൻസറിനെ ഫൈറ്റ് ചെയ്ത ആ ഒരു ഫീച്ചറാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് അവളെ എസ് എൻ ജി എസ് കോളേജിലേക്ക്, അവൾ പഠിച്ച ഡിഗ്രിക്ക് പഠിച്ച കോളേജിലേക്ക് ഇനാഗുറേഷൻ ചീഫ് ഗസ്റ്റായിട്ടാണ് അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു കാര്യം അവളുടെ ശരിക്കും അവളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റാണ്. ഞാനത് പറയാൻ വിട്ടുപോയി. അപ്പോൾ എനിക്ക് തന്നെ അന്ന് രാത്രിയിൽ ഭയങ്കര കുറ്റബോധം, അയ്യോ എൻ്റെ അനു എന്ത് തോന്നി, എനിക്ക് എന്നോട് ദേഷ്യം വന്നിട്ടുണ്ടാവും എന്നൊക്കെ തോന്നിട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ അടുത്ത് ജോഷ് ടോക്കുന്നവരിങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് സപ്പോർട്ടാണ് നമ്മളെ ഈ ഒരു ചാനലിൽ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു തരുന്നത് എനിക്ക് എന്തോ വിഷമം, എന്തിനാ ആൻറ്റി വിഷമിക്കണ്ട, അവളുടെ അച്ചീവ്മെൻ്റ് എല്ലാം അവൾ കൂടെ ഉണ്ട്, അവൾ എല്ലാ വീഡിയോയും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്ക് നിങ്ങളോടും കൂടി പറയുമ്പോൾ, ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ നിങ്ങളോട് പറയുമ്പോൾ എനിക്കൊരു കുറച്ചൊരു സമാധാനം, മനസ്സിനൊരു ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് എന്നുള്ള ആ ഒരു തോന്നൽ എനിക്ക് കിട്ടാൻ വേണ്ടി ഞാൻ പറയുകയാണ്, വേറെ ഒന്നുമല്ല. ഇതെല്ലാവരും അറിഞ്ഞ ആൾക്കാർ തന്നെ ആയിരിക്കും, പക്ഷേ പുതിയ മെമ്പേഴ്സിന് ചിലപ്പോൾ അറിയില്ല. അപ്പോൾ അവരെ ഒന്ന് അറിയിക്കുക എന്നുള്ള ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവളെക്കുറിച്ചിട്ട് ഇപ്പോഴും മനോരമ ഓൺലൈനിൽ ഇതേപോലെ ഒരു കുട്ടി അവളെ തന്നെ ഇൻ്റർവ്യൂ ചെയ്തതായിരുന്നു. പക്ഷെ അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. പിന്നീടുള്ള ഇൻ്റർവ്യൂ ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിപ്പം ടെലി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് മനോരമ ഓൺലൈനിലാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് പോസ്റ്റ് ചെയ്ത് തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം. അത് നമ്മുടെ അനുവിനെ കുറിച്ചിട്ട് ഇപ്പോഴും ഓരോരുത്തരിൽ എത്തിക്കുക, ഹൃദയത്തിലെത്തിക്കുക, എന്നും അവരുടെ ഹൃദയത്തിലുണ്ടാവുക എന്ന് പറയുമ്പോൾ നമുക്കതൊരു അഭിമാനമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളുടെ അടുത്ത് ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. എനിക്ക് അങ്ങനെ ഒരു ആശ്വാസം, ഒരു സമാധാനം, അത് മാത്രം ഞാൻ ചിന്തിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറയുന്നത്. ചിലർക്ക് തോന്നുന്നുണ്ടാവും കേട്ടോ എന്തിനാ ഇപ്പോൾ ഇതിങ്ങനെ പറയുന്നത്, പക്ഷേ ഞാൻ എൻ്റെ ആശ്വാസം അത്രയേ ഉള്ളൂ, അത് പറയുക അങ്ങനെയാണ്. പിന്നെ കവിത എഴുതിയത് അപ്പം നിങ്ങൾക്കൊരു ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ടീച്ചർ കവിത എഴുതി, അതൊക്കെ വലിയ വലിയ ഒരു നേട്ടമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം അതൊക്കെ വലിയ എത്രയോ പേര് നിങ്ങളറിയുന്നവർ നിങ്ങളുടെ അടുത്ത വീട്ടുകാരുണ്ടായിരിക്കും, അങ്ങനെ പലരും നമ്മളെ വിട്ട് പോകുന്നുണ്ട്. പക്ഷേ അവരൊന്നും ഇങ്ങനെ എല്ലാവർക്കും കിട്ടുന്നൊരു കാര്യമല്ല ഇതൊന്നും. വീണ്ടും വീണ്ടും അച്ചീവ്മെൻറ്റ്സ് അവളെ തേടി വരികയാണ്. ഇപ്പോഴും ജോഷ് ടോക്ക് കണ്ടതിന് ശേഷം കുറേ ചാനലിൽ നിന്നൊക്കെ കോൾ വരുന്നുണ്ട്, അവളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ANAGHA എന്ന് പറഞ്ഞ ഒരു വ്യക്തിത്വമായി മാറുക എന്ന് പറയുമ്പോൾ നമുക്കതിൽ കുറേ അഭിമാനം. അപ്പം നിങ്ങ എൻ്റെ ഞാൻ മാത്രമല്ല, ഞാനോ അല്ലെങ്കിൽ അവളെ അച്ഛനോ അനിയത്തിയോ അവൾ മാത്രമല്ല, നിങ്ങളൊക്കെ അതിന് പങ്കാളികളാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഇനിയും വേണം. അവളെക്കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാത്തവർ ഇനിയും കാണണം. പുതിയ പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും വരുമ്പോൾ നമ്മളെന്തായാലും നിങ്ങളുടെ അടുത്ത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങളതെന്തായാലും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും വേണം, അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹം എന്നും നമ്മുടെ കൂടെ വേണം. അതാണ് പറയാനുള്ളത്.
ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.